തങ്ങളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി നൽകുന്ന ഉപഹാരം ആ ബഹുമാനപ്പെട്ട ഈ മഹാസമ്മേളനത്തിന്റെ മുഖ്യ രക്ഷാധികാരി കൂടിയായ, സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ മുഖ്യ രക്ഷാധികാരി കൂടിയായ നമ്മുടെയൊക്കെ വഴികാട്ടി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ജാഥാ നായകൻ ഈ മഹാസമ്മേളനത്തിൽ വെച്ച് ഷാൾ അണിയിച്ച് ആദരിക്കുകയാണ്. സയ്യിദുൽ ഉലമയെയും അത് ഏറ്റുവാങ്ങാൻ വേണ്ടി സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ജമിയത്തുൽ മുഅല്ലിമീൻ നൽകുന്ന ഉപഹാരം സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന് കൈമാറുന്നു. ജമിയത്തുൽ മുഅല്ലിമീൻ നൽകുന്ന ഉപഹാരം. സ്വാഗത സംഘം കമ്മിറ്റിയുടെ ഉപഹാരം ജമിയത്തുൽ ഉലമക്ക് വേണ്ടി ബഹുമാനപ്പെട്ട പതിനായിരക്കണക്കിന് മഹാപണ്ഡിതന്മാരുടെ ഗുരുനാഥൻ മഹാനായ ഉസ്താദുൽ അസാത്തീദ് ശൈഖുന കോട്ടുമല ഉസ്താദ് സയ്യിദുൽ ഉലമക്ക് കൈമാറുകയാണ്. ശൈഖുന കോട്ടുമല ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.